മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടി. വിചാരണ കോടതി അനുവദിച്ച ജാമ്യത്തിന്മേലുള്ള സ്റ്റേ തുടരും. വിവരങ്ങൾ അതുല്യ നൽകും. അതുല്യ, ഏത് സാഹചര്യത്തിലാണ് കോടതിയുടെ നടപടി?
ലിബീഷ്, നേരത്തെ ദില്ലി റൗസ് അവന്യൂ കോടതി അരവിന്ദ് കെജ്രിവാളിന് ഈ അപേക്ഷ പരിഗണിക്കുന്നതുവരെ, ഹൈക്കോടതി അപേക്ഷ പരിഗണിക്കുന്നതുവരെ ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി അപ്പോൾ തന്നെ ആ ജാമ്യത്തിന് ഒരു താൽക്കാലിക സ്റ്റേ ഏർപ്പെടുത്തിയിരുന്നു. ജാമ്യം തടഞ്ഞുകൊണ്ട് ഒരു ഇടക്കാല സ്റ്റേ പുറപ്പെടുവിച്ചിരുന്നു. ഇന്ന് ഇ ഡി നൽകിയ അപേക്ഷയിൽ ഹൈക്കോടതി വാദം കേൾക്കുകയും ഈ സ്റ്റേ തുടരും, ഇടക്കാലമായി താൽക്കാലികമായി ഏർപ്പെടുത്തിയ ജാമ്യത്തിന്മേൽ ഏർപ്പെടുത്തിയ സ്റ്റേ തുടരും, അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ജയിൽ മോചിതനാവുകയില്ല, വീണ്ടും ഈ കേസ് പരിഗണിക്കുന്നത് വരെ ജയിലിൽ തന്നെ തുടരേണ്ടി വരുമെന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഇതിന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച കാരണങ്ങൾ കീഴ്ക്കോടതിയായ വിചാരണ കോടതിയായ ദില്ലി റൗസ് അവന്യൂ കോടതിയുടെ തീരുമാനം ശരിയായില്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഒന്നാമതായി ഇ ഡിയുടെ വാദം മുഴുവൻ കേട്ടില്ല, ഇ ഡിയുടെ വാദ ഇ ഡിയുടെ വാദങ്ങൾക്ക് മുഴുവൻ സമയം അനുവദിച്ച് നൽകിയില്ല. അത് മാത്രമല്ല, മണി ലോണ്ടറിംഗ് ആക്ടിന്റെ എല്ലാ സെക്ഷനുകളും ഈ കേസിൽ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഒരു അവധിക്കാല ബെഞ്ചാണ് ദില്ലി റൗസ് അവന്യൂ കോടതിയിലെ അവധിക്കാല ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. ഇത്തരത്തിലുള്ള ഒരു അവധിക്കാല ബെഞ്ചിന് പരിഗണിക്കാവുന്ന കേസല്ല ഇത്, കുറച്ചുകൂടി ഗൗരവതരമായ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു കേസാണെന്നും അതുകൊണ്ട് തന്നെ അവധിക്കാല ബെഞ്ച് പരിഗണിക്കേണ്ട വിഷയമല്ലെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ വിധി ജാമ്യം റദ്ദാക്കുകയായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയുടെയും അവധിക്കാല ബെഞ്ച് തന്നെയാണ് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ കേസിൽ കേസ് പരിഗണിക്കുന്നതിനും അതുപോലെ തന്നെ വിധി പറയുന്നതിനും കുറച്ചുകൂടി സമയം ആവശ്യമാണ്. ഇ ഡിയുടെ വാദ വാദങ്ങൾ കൂടുതൽ പരിശോധിക്കുകയും കേൾക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കേസ് വീണ്ടും നീട്ടിവെച്ചിരിക്കുന്നത്. എന്തായാലും ഇലക്ഷന് ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം അരവിന്ദ് കെജ്രിവാൾ ജാമ്യ കാലാവധി കഴിഞ്ഞ് മടങ്ങുമ്പോൾ വീണ്ടും ജാമ്യം നീട്ടണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയിരുന്നു. അതിനുശേഷം ഇ ഡിയുടെ ഈ ജാമ്യാപേക്ഷയെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് ഇ ഡി ഹർജി സമർപ്പിച്ചിരുന്നു. ഇതിലെല്ലാം ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത് ഇദ്ദേഹം ജയിൽ മോചിതനാകില്ല, ജയിലിൽ തന്നെ തുടരേണ്ടി വരും. അവധിക്കാല ബെഞ്ച് മാറി മറ്റൊരു ബെഞ്ചിന് മുന്നിലേക്ക് ഈ കേസ് എത്തുമ്പോൾ മാത്രമായിരിക്കും ഇനി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടാവുകയുള്ളൂ. എന്നാൽ അതേസമയം അരവിന്ദ് കെജ്രിവാൾ ഇ ഡിയുടെ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഈ ജാമ്യത്തിന് സ്റ്റേ നൽകിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതിയിലെ വിധി വന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനാകൂ എന്നായിരുന്നു സുപ്രീം കോടതിയുടെ പ്രതികരണം. ഇപ്പോൾ ഇന്ന് ഹൈക്കോടതി വിധി വന്ന സാഹചര്യത്തിൽ എന്തായാലും സുപ്രീം കോടതിയിൽ നാളെ തന്നെ കെജ്രിവാളിന്റെ അഭിഭാഷകർ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി സമർപ്പിക്കും.
ശരി അതുല്യ, അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. തൽക്കാലം തിഹാർ ജയിലിൽ തന്നെ തുടരും.